ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൗട്ട്ബേയിലെ സമ്മർ വില്ലേജ് മാർക്കറ്റ് കണ്ടാലോ? എല്ലാ സൺഡേസും 10 to 3 വരെ ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ടായിരിക്കും, സമ്മർ ടൈമിൽ മാത്രം. ഇവിടെ ഇപ്പോൾ food items, arts and crafts, fancy items, clothes, hand made ആയിട്ടുള്ള ടോയ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ?
Hi, I'm Althea from Homemade Handmade, and this is all made by me. Totally preservative free, additive free, and just jars of deliciousness. Everything from jams to curds to pickles, they're jellies. So there's just a nice variety. Come and try.
Thank you, Auntie.
There's a taster up there somewhere.
It's pickle?
I'm not sure if it is.
Oh.
I know there's tomato chili and there's a plain tomato.
Ginger jelly.
Ginger jelly, I do that. That I have there. That's the ginger jelly. Here's tomato ginger, Liz. There, taste it. You're welcome to have.
ഇത് ഫുള്ള് കാഷ്യൂ നട്ട്സിന്റെ വെറൈറ്റീസ് ആയിരുന്നു. ചോക്ലേറ്റ് കോട്ട് ചെയ്തത്, പിന്നെ സോൾട്ട് ഉണ്ടായിരുന്നു, കാരമൽ കോട്ട് ചെയ്തത്, അങ്ങനെ അതിന്റെ പല വെറൈറ്റീസ്. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ തരുമായിരുന്നു. നമുക്കത് വേണമെങ്കിൽ ഇത്ര ഗ്രാം വെച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇതെനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല എന്തുവായിരുന്നെന്ന്. പിന്നെ അവിടെ കടയിലെ ആളിനോട് ചോദിച്ചപ്പം എനിക്ക് ആ കൊച്ച് കാണിച്ചു തന്നു. ഫ്രൂട്ട് ബൗളിന്റെ മുകളിൽ ജസ്റ്റ് അത് ഫ്ലൈസ് ഒന്നും കയറാതെ ഫ്രൂട്ട്സ് നമുക്ക് കവർ ചെയ്തും ഈ ഒരു ഷീറ്റ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പക്ഷെ അത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അത് കാണാനൊക്കെ ഉണ്ട്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡായിട്ടുള്ള കാര്യങ്ങളാണ്. ദേ ഈ പുള്ളിക്കാരൻ കണ്ടില്ലേ, അവിടെ ഇരുന്നാണ് അവരതെല്ലാം ചെയ്തും ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പലതരം സ്പൂണാണെങ്കിലും കുഞ്ഞു കുഞ്ഞു ബൗൾസ് ആണെങ്കിലും അതേപോലെ ആനിമൽസ് ആണെങ്കിലും എല്ലാവരും ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതേപോലെ കുറച്ച് മുന്നേ കണ്ട മാലയൊക്കെ ആണെങ്കിലും എല്ലാം ഹാൻഡ് മെയ്ഡാണ്.
അതേപോലെ ഫുഡ് ഐറ്റംസിന്റെയും കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ സ്മൂത്തീസും ജ്യൂസും ഒക്കെ ഫ്രഷായിട്ട് അവർ അടിച്ചു തരുന്നുണ്ടായിരുന്നു. ഞങ്ങളും രണ്ട് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. ജ്യൂസൊക്കെ വാങ്ങി വരുമ്പോഴാണ് ദേ ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം സമൂസ. അതും കുറച്ച് വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ ടാറ്റ ബബ്ബായി പറഞ്ഞ് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ടാറ്റാ.